പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024-25 അധ്യയന വർഷം സ്കൂളുകളിൽ അഡ്മിഷൻ അതുപോലെ തന്നെ പ്രൊമോഷൻ നടപടികൾ ഏത് രീതിയിലായിരിക്കണം എന്നതുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്ന് ഒരു സർക്കുലർ ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. സർക്കുലർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് 9/4/2024-നാണ്. വിഷയം പൊതുവിദ്യാഭ്യാസം 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ പ്രൊമോഷൻ നടപടികൾ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് സംബന്ധിച്ച്. സൂചന: ഈ കാര്യാലയത്തിലെ 22/2/2024 ഇതേ നമ്പർ സർക്കുലർ. വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2023-24 അധ്യയന വർഷത്തെ 1 മുതൽ 9 വരെയുള്ള ക്ലാസുകളിലെ വർഷാന്ത വിലയിരുത്തൽ സംബന്ധിച്ച വിശദമായ സർക്കുലർ സൂചന പ്രകാരം ഈ കാര്യാലയത്തിൽ നിന്നും നൽകിയിരുന്നു. 2023-24 വാർഷിക പരീക്ഷകൾ പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ പ്രസ്തുത അധ്യയന വർഷത്തെ കുട്ടികളുടെ പ്രൊമോഷൻ, അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ, വിടുതൽ എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. 1 മുതൽ 8 വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ വ്യവസ്ഥ പ്രകാരം തൊട്ടടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകേണ്ടതാണ്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് തൊട്ടടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകേണ്ടതാണ്. 9ാം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ച് വാർഷിക പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ അർഹരായവർക്ക് 10ാം ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകേണ്ടതാണ്. രണ്ടാമത്തെ ക്ലാസ്സിൽ പറയുന്നു, 9ാം ക്ലാസ്സിലെ കുട്ടികളെ സംബന്ധിച്ച് വാർഷിക പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ അർഹരായവർക്ക് 10ാം ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകേണ്ടതാണ്. വിജയസാധ്യത ഉള്ള കുട്ടികളെ മാത്രമേ 9ാം ക്ലാസ്സിൽ നിന്ന് 10ാം ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകാവൂ എന്ന് പറയുന്നു. എന്നാൽ ക്ലോസ് 3-ൽ പറയുന്നത് നമുക്ക് നോക്കാം. 9ാം ക്ലാസ്സിൽ പ്രൊമോഷന് അർഹത ലഭിക്കാത്ത കുട്ടികൾക്ക് നിലവിലെ സേ പരീക്ഷ എഴുതുന്നതിനുള്ള അവസരം നൽകേണ്ടതാണ്. മെയ് 10-നകം സ്കൂൾ തലത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കി സേ പരീക്ഷ എഴുതുന്നതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതും ആയതിന്റെ അടിസ്ഥാനത്തിൽ അർഹരായവർക്ക് പ്രൊമോഷൻ നൽകേണ്ടതുമാണ്. പ്രൊമോഷന് സാധ്യതയില്ലാത്ത കുട്ടികൾക്ക് മെയ് 10-നകം സ്കൂൾ തലത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കുകയും സേ പരീക്ഷ എഴുതിക്കുന്നതുമാണ്. അത്തരത്തിൽ സേ പരീക്ഷ എഴുതി പ്രൊമോഷന് സാധ്യതയുള്ള കുട്ടികളെ 9-ൽ നിന്ന് 10ാം ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകേണ്ടതാണ്. നാലാമത്തെ ക്ലോസ്, സ്കൂൾ വാർഷിക പരീക്ഷയുടെ സമയത്ത് വിദേശത്തോ മറ്റ് സംസ്ഥാനങ്ങളിലോ ആയിരുന്നതുകൊണ്ടോ അസുഖം, മറ്റു കാരണങ്ങൾ എന്നിവ കൊണ്ടോ പരീക്ഷ എഴുതാൻ കഴിയാതിരുന്ന 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്കൂൾ തലത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കി പരീക്ഷ നടത്തേണ്ടതും അർഹരായവർക്ക് RTE പ്രകാരം തൊട്ടടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകേണ്ടതുമാണ്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം റൈറ്റ് ടു എഡ്യൂക്കേഷൻ പരീക്ഷാ സമയത്ത് വിദേശത്തോ മറ്റ് സംസ്ഥാനങ്ങളിലോ ആയിരിക്കുകയോ അതല്ല അസുഖബാധിതമായതുകൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ പരീക്ഷ എഴുതാൻ സാധിക്കാതെ പോയ 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കും സ്കൂൾ തലത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കി പരീക്ഷ നടത്തി തൊട്ടടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകേണ്ടതാണ്. അഞ്ചാമത്തെ ക്ലോസ്, 2024-25 വർഷത്തേക്കുള്ള പ്രൊമോഷൻ ലിസ്റ്റ് 2024 മെയ് 2-ന് പ്രസിദ്ധീകരിക്കുകയും നടപടികൾ 2024 മെയ് 4-നകം പൂർത്തീകരിക്കേണ്ടതുമാണ്. 2023-24 അധ്യയന വർഷത്തെ കുട്ടികളുടെ റിസൾട്ട് മെയ് 2-ന് പ്രസിദ്ധീകരിക്കുന്നതാണ്. മെയ് 4-നകം തുടർ നടപടികൾ പൂർത്തീകരിക്കുന്നതുമാണ്. ആറാമത്തെ ക്ലോസ്, സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലെയും സർക്കാർ, എയ്ഡഡ്, അംഗീകൃത, അൺഎയ്ഡഡ് 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ നടപടികൾ ആരംഭിക്കാവുന്നതാണ്. എല്ലാ സ്കൂളുകളിലെയും പുതിയ അഡ്മിഷൻ നടപടികൾ ആരംഭിക്കാം എന്ന് സർക്കുലറിൽ പറയുന്നു. 7, രക്ഷിതാക്കൾക്ക് സ്കൂളുകളിൽ നേരിട്ടെത്തി കുട്ടികളുടെ പ്രവേശനാപേക്ഷ നൽകാവുന്നതാണ്. രക്ഷിതാക്കൾക്ക് ഇപ്പോൾ തന്നെ സ്കൂളുകളിൽ നേരിട്ടെത്തി പ്രവേശനാപേക്ഷ നൽകാവുന്നതാണ് എന്നറിയിക്കുന്നു. എട്ടാമത്തെ ക്ലോസ്, അഡ്മിഷൻ സമയത്ത് ഏതെങ്കിലും രേഖകൾ ഹാജരാക്കാൻ കഴിയാത്ത കുട്ടികൾക്കും താൽക്കാലികമായി അഡ്മിഷൻ നൽകാവുന്നതാണ്. അന്യസംസ്ഥാനങ്ങൾ, വിദേശ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾക്കും ഇത്തരത്തിൽ അഡ്മിഷൻ നൽകാവുന്നതാണ്. ഏതെങ്കിലും സാഹചര്യത്താൽ ഒറിജിനൽ രേഖ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കാൻ സാധിക്കാതെ വരുന്ന കുട്ടികൾക്കും അതുപോലെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നോ വിദേശത്ത് നിന്നോ വന്ന് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്കും താൽക്കാലിക അഡ്മിഷൻ നൽകാവുന്നതാണ് എന്നറിയിക്കുന്നു. ഒൻപതാമത്തെ ക്ലോസ്, സമ്പൂർണ്ണയിൽ വിവരങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ നിലവിൽ ആധാർ നമ്പറുള്ള കുട്ടികളുടെ UID number രേഖപ്പെടുത്തേണ്ടതാണ്. UID number valid ആണോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമ്പൂർണ്ണയിൽ രേഖപ്പെടുത്തുമ്പോൾ ആധാർ ഉള്ള കുട്ടികളുടെ UID നമ്പറാണ് രേഖപ്പെടുത്തേണ്ടത്. 10-ാമത്തെ ക്ലോസ്, പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും പ്രവേശനം ഉറപ്പാക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കേണ്ടതാണ്. വിദ്യാഭ്യാസ ഓഫീസർമാരും പ്രധാന അധ്യാപകരും ഈ കാര്യത്തിൽ അനുകൂലമായ സമീപനം സ്വീകരിക്കുകയും വേണ്ട വിധത്തിൽ ഇടപെട്ട് പ്രവേശന നടപടികൾ സുഗമമാക്കുകയും വേണം. പൊതുവിദ്യാലയത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു കുട്ടിക്കും താൻ ആഗ്രഹിക്കുന്ന സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. 11-ാമത്തെ ക്ലോസ്, വിടുതൽ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന് സമ്പൂർണ്ണ വഴിയുള്ള നിലവിലെ സംവിധാനം തുടരുന്നതാണ്. സമ്പൂർണ്ണ വഴിയാണ് TC കുട്ടികൾക്ക് നൽകുക. പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്ന് 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷനും പ്രൊമോഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എടുക്കേണ്ട നടപടികളുടെ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. കൂടുതൽ വാർത്തകൾക്ക് സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.